വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ത്രീ സിക്സ്റ്റി Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ട്വൻ്റി ട്വൻ്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം നാളെ രാത്രി ഏഴ് മണിക്ക് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. മത്സരഫലം അപ്രസക്തമാണെങ്കിലും വിജയത്തോടെ തന്നെ പരമ്പര അവസാനിപ്പിക്കാനായിരിക്കും ടീമുകൾ ശ്രമിക്കുക. നിലവിൽ മൂന്നേ ഒന്നിന് പരമ്പരയിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ നാല് മത്സരത്തിലും ഇന്ത്യക്ക് വ്യത്യസ്ത ടീമുകൾ തന്നെയാണ് ഇറങ്ങിയത്. ഇനി അവസാന മത്സരത്തിലും ടീമിൽ മാറ്റമുണ്ടാകും. ഇന്ത്യയുടെ സാധ്യതാ ഇലവനും ടീമിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നും പരിശോധിക്കാം. അഞ്ചാം മത്സരത്തിൽ പ്രധാനമായും മൂന്ന് മാറ്റങ്ങൾക്കാണ് സാധ്യത കാണുന്നത്. ഒന്നാമത്തെ മാറ്റം ഹർഷിത് റാണയെ മാറ്റി പകരം കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം പരിക്ക് കാരണം കളിക്കാതിരുന്ന അക്സർ പട്ടേൽ തിരിച്ചെത്തിയേക്കും. മറ്റൊരു മാറ്റം രവി ബിഷ്ണോയെ മാറ്റി മികച്ച ഫോമിലുള്ള വരുൺ ചക്രവർത്തി ഇലവനിലേക്ക് തിരിച്ചെത്തിയേക്കും. മറ്റൊന്ന് സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് അടുത്ത മത്സരത്തിൽ വിശ്രമം നൽകി പകരം വിക്കറ്റ് കീപ്പർ ബാറ്ററായി ഇഷാൻ കിഷൻ ഇലവനിലേക്ക് തിരിച്ചെത്തിയേക്കും. പ്ലേയിങ് ഇലവനിലേക്ക് വന്നാൽ ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും തന്നെ എത്തും. സഞ്ജുവിൻ്റെ കാര്യമെടുത്താൽ ഈ പരമ്പരയിലെ ആദ്യ നാല് മത്സരത്തിലും ഫ്ലോപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ ഒരു അർദ്ധ സെഞ്ചുറി അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം അദ്ദേഹം ടീമിൽ നിന്നും പുറത്തായേക്കും. മറ്റൊരു ഓപ്പണറായ അഭിഷേക് ശർമ്മ മിന്നും ഫോമിലാണ്. മൂന്നാമനായി ഇഷാൻ കിഷൻ കളിക്കും. നാലാമനായി ക്യാപ്റ്റനും വെടിക്കെട്ട് ബാറ്ററുമായ സൂര്യകുമാർ യാദവും ഇറങ്ങും. പിന്നാലെ അഞ്ചാമനായി വെടിക്കെട്ട് ഫിനിഷർ റിങ്കു സിംഗ് ഇറങ്ങും. ഈ പരമ്പരയിൽ മിന്നും ഫോമിലാണ് റിങ്കു സിംഗ്. ശേഷം ശിവം ദുബെയും എത്തും. ശിവം ദുബെയും ഈ പരമ്പരയിൽ വെടിക്കെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ശേഷം എത്തുക അക്സർ പട്ടേലാണ്. ഈ പരമ്പരയിൽ മുഴുവൻ മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിരുന്നില്ല. പരിക്ക് കാരണം ചുരുക്കം മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹം ഇറങ്ങിയത്. പിന്നാലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും കളിക്കും. നാലാം മത്സരത്തിൽ വരുൺ ചക്രവർത്തി കളിച്ചിരുന്നില്ല. എന്നിരുന്നാലും മികച്ച ഫോമിലാണ് വരുൺ ചക്രവർത്തി. മറ്റൊരു സ്പിന്നറായ കുൽദീപ് യാദവ് ഒന്നുകൂടി മെച്ചപ്പെടാനുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഒരുപാട് റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നു. ഇത് കുറച്ചേ തീരൂ. എന്നാൽ സ്പെഷ്യലിസ്റ്റ് പേസർമാരായി ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും തുടരും. ഇരുവരും മികച്ച ഫോമിലാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിന് മുമ്പുള്ള അവസാനത്തെ മത്സരം കൂടിയാണിത്.